ഫെഡറൽ സംവിധാനത്തിനെതിരായി കേന്ദ്ര ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനങ്ങളെ, അത് കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് വരുന്ന എട്ടാം തീയതി മന്ത്രിസഭ മുഖ്യമന്ത്രി ഉൾപ്പെടെ എം പിമാർ, എം എൽ എമാർ എല്ലാവരും ചേർന്നുകൊണ്ട് പാർലമെൻറ്റിൻ്റെ മുമ്പിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. ഇത് കേരളത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് ബി ജെ പി ഇതര ഗവൺമെൻറ്റുകളെല്ലാം അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റുകളും സാമ്പത്തിക കടക്കെണിയിൽ പെടാൻ പോകുന്ന സന്ദർഭത്തിൽ ചില സന്ദർഭങ്ങൾക്ക് നമ്മൾ കണ്ടതുപോലെ അവർക്ക് താല്പര്യമുള്ള സംസ്ഥാനങ്ങളെ നല്ല രീതിയിൽ എല്ലാ നിബന്ധനകളും വിട്ട് സഹായിക്കുന്ന സാഹചര്യം ഉണ്ട് ബി ജെ പി സംസ്ഥാന ഗവൺമെൻറ്റുകളെ. എന്നാൽ ബി ജെ പി ഇതര ഗവൺമെൻറ്റുകളെ വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിരോധത്തിലാക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ നയത്തിനെതിരായിട്ടാണ് ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന മന്ത്രിസഭയാകെ എല്ലാ എം പിമാരും എം എൽ എമാരും ഉൾപ്പെടെ ചേർന്ന് ഒരു സംയുക്തമായിട്ടുള്ള ഒരു സമരം തയ്യാറാവണം എന്നതിനടിസ്ഥാനപ്പെടുത്തി പ്രതിപക്ഷവുമായിട്ട് ചർച്ച ചെയ്തെങ്കിലും പ്രതിപക്ഷം വാർത്തകളിൽ വന്ന വസ്തുത പരിശോധിച്ചാൽ അവരതിന് തയ്യാറില്ല എന്നുള്ള നിലപാടാണ് പൊതുവെ എടുത്തിട്ടുള്ളത്. എല്ലാ മുഖ്യമന്ത്രിമാർക്കും കത്ത് കൊടുത്തിട്ടുണ്ട്. അതെ, അത് അതാ ഞാൻ പറഞ്ഞത്. അതിപ്പോൾ ആധികാരികമായിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ അവർ പൊതുവെ പത്രത്തിൽ വാർത്തയിൽ കണ്ടത് അവർ വരുന്നില്ല എന്നാണ്. വരുന്നില്ല എന്നതിൻ്റെ അകത്ത് തന്നെ യു ഡി എഫിന് പൂർണ്ണമായ യോജിപ്പല്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതിൽ വ്യത്യസ്തതകളുണ്ട്. പക്ഷേ ഒരു മുന്നണി എന്ന രീതിയിൽ അവരിപ്പോഴും വരുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത് ഇന്ത്യയിലെല്ലാ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർക്കും ഇപ്പോഴത്തന്നെ കത്ത് ഈ ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ടുള്ള കടന്നാക്രമമാണ് കേന്ദ്ര ഗവൺമെൻറ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള വിഷയം അതിൻ്റെ സാമ്പത്തിക പ്രശ്നം ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഇപ്പോൾ കത്ത് നൽകിയിട്ടുണ്ട്. അവരുടെ എല്ലാ സഹായം ഉദ്ദേശിക്കുന്നുണ്ട്.
അതേന്ന് അത് നേരത്തെ കൊടുക്കുന്ന കൊടുക്കുന്നതിന് മുമ്പേ പത്രത്തിലെല്ലാം വന്നിട്ടുണ്ട്. നിങ്ങൾ വാർത്ത വാർത്ത എന്ന രീതിയിൽ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് കേരളത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ് പ്രതിപക്ഷം. ഇതിപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് എന്ന് പറയുന്ന അർത്ഥം കേരളത്തിലെ ജനങ്ങൾക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങളല്ലേ നൽകാൻ സാധിക്കാതിരിക്കുന്നത്. ഇപ്പോൾ പെൻഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഡി എ കൊടുക്കുക എന്നുള്ളത് പ്രഖ്യാപിതമായൊരു നിലപാടാണ് ഗവൺമെൻറ്റിൻ്റെ, അനുവദിക്കാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം എന്തുകൊണ്ടാണ് എന്നുള്ളതിന് കൃത്യമായ ഉത്തരായി കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന കൃത്യമായിട്ടുള്ള വിഹിതം അതിന് അവകാശപ്പെട്ടതാണ്. ആ അവകാശപ്പെട്ട വിഹിതം തരുന്നില്ല. അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാണ് പത്തറുപത്തിനാലായിരം കോടി റുപ്യ കുടിശ്ശിക ഉൾപ്പെടെ തരാൻ ബാക്കിയാണ്. അത് വെച്ചുകൊണ്ടുള്ള അതിശക്തിയായിട്ടുള്ള സമരത്തിലേക്കാണ് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് കേരളത്തിലാകെയും മറ്റ് പ്രതിപക്ഷ ഗവൺമെൻറ്റുകളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് ഡൽഹിയിലും കേരളത്തെ ആകെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷം ഉൾപ്പെടെ പോകണം എന്നായിരുന്നു തീരുമാനിച്ചതെങ്കിലും അതിനിപ്പോഴും നിങ്ങൾ തന്നെ പറഞ്ഞതുപോലെ അങ്ങനെയൊരു യോജിച്ച സമരത്തിന് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്കാവില്ല എന്നാണ് കൃത്യമായ മച്ച പച്ച മലയാളം. രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് യോജിച്ച് മുന്നോട്ടേക്ക് വരാനാവുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ജനങ്ങളുടെ പ്രശ്നമല്ല നിങ്ങൾക്ക്, നിങ്ങളുടെ രാഷ്ട്രീയമായ ഉന്നാണ്. ഇതാണ് പ്രതിപക്ഷ കേരളത്തിൻ്റെ ഒരു പൊതുചിത്രം. അപ്പോൾ ജനങ്ങളോടൊപ്പം നിൽക്കാൻ അവർക്കാവുന്നില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തതയോടുകൂടി അവർക്ക് പരസ്യമായിട്ട് പറയേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. രണ്ടാമത്തെ പ്രശ്നം, ഇന്ത്യയുടെ മതനിരപേക്ഷ പാരമ്പര്യത്തിന് പാരമ്പര്യത്തിന് കടുത്ത തിരച്ചടി ഏൽപ്പിച്ചുകൊണ്ട് പഴയ കാലത്ത് ഏറ്റവും വലിയ ചർച്ച നടത്തിയ ഒന്നാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത്. രാജ്യത്തെ ജനതയെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി ആ ലക്ഷ്യം വെച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർ ഉയർത്തിക്കൊണ്ടുവന്നതാണ് ക്ഷേത്രം പൊളിച്ച് പള്ളിയുണ്ടാക്കുക എന്നുള്ളത്. ജനങ്ങൾ രണ്ടായിട്ട് ചേരി തിരിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ശക്തിയായ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചതിനാൽ പള്ളി പൊളിക്കുക എന്ന അജണ്ട നടപ്പിലാക്കാൻ അവർക്കായിട്ടില്ല. എന്നാൽ പിന്നീട് നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാർ ചെയ്തതുപോലെ തന്നെ ഇവിടെ ചേരിതിരിവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി അധികാരത്തിലിരിക്കുന്ന വിഭാഗം, അന്ന് അന്ന് അധികാരത്തിലിരിക്കുന്നത് നമുക്കെല്ലാം അറിയുന്നത് പോലെ നരസിംഹറാവു ഗവൺമെൻറ്റായിരുന്നു. അവരും ഇപ്പോഴും വളരെ പ്രകോപനപരമായ രീതിയിൽ ആ അജണ്ട ഹിന്ദുത്വ അജണ്ടയുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് ബി ജെ പി മത മതനിരപേക്ഷതക്കെതിരായിട്ടുള്ള അതിശക്തിയായിട്ടുള്ള കടന്നാക്രമണം എന്ന രീതിയിൽ ഇപ്പോഴും തുടർന്നു പോവുകയാണ്.